ആമീൻ പറയിൻ. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാളുൻ ശിദാദ് ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും കത്തിജ്വലിക്കുന്ന നരകത്തെ തൊട്ട് സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ. വഅഹ്ലീകും നാറാ വഖൂദുഹ അന്നാസ് വൽ ഹിജാറ. ആ നരകത്തിലിട്ടുകൊണ്ട് കത്തിക്കപ്പെടുന്നതായ ഇന്ധനം ഈ ദുനിയാവിലെ പെട്രോളല്ല, ഡീസലല്ല, കൽക്കരിയല്ല, ഈ ദുനിയാവിലേതാകുന്ന ഏതെങ്കിലും വസ്തുക്കളല്ല നരകത്തിലിട്ടുകൊണ്ട് അള്ളാഹു കത്തിക്കുന്നത്. നരകത്തിലെ ഇന്ധനമായി അള്ളാഹു കൊണ്ടുവന്നിട്ടുള്ളത് വഖൂദുഹ അന്നാസ് വൽ ഹിജാറ, ദുഷിച്ചതായ ജനങ്ങളെയാണ്, ഭീമാകാരമായ പാറക്കല്ലുകളാണെന്നും വിശുദ്ധമായ ഖുർആൻ. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. കത്തിജ്വലിക്കുന്ന നരകത്തെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായ ധാരണ ഈ സമൂഹത്തിന് നൽകുകയാണ്. അല്ലയോ മുഅ്മിനീങ്ങളെ എന്ന് വിളിച്ചിട്ട് അല്ലാഹു പറയുകയാ, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തെ തൊട്ട് കാക്കണേ. ആധുനിക നവതലമുറയിലെ യുവാക്കളെ, യുവതികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി നരകത്തെ കുറിച്ച് പഠിപ്പിച്ചു തരുകയാണ്. മൂവായിരം വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ട നരകമാ. ആ നരകത്തിന്റെ നിറം വല്ലാതെ കറുത്തുപോയി സഹാബ എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഊഖിദ അന്നാറു അൽഫ സനാ, ഊഖിദ അന്നാറു അൽഫ സനാ. നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആയിരം കൊല്ലം നിരന്തരമായി കത്തിച്ചു സഹാബ. ഹത്ത ഹമറത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നുപോയി സഹാബ. സുമ്മ ഊഖിദ അൽഫ സനാ. വീണ്ടും ഒരായിരം കൊല്ലം കൂടി നരകത്തെ അല്ലാഹു കത്തിക്കാൻ ഓർഡർ ഇടുകയാണ്, ഓർഡർ ഇടുകയാണ്. നരകത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അല്ലാഹു പറയുകയാണ്. കേവലം രണ്ട് വിറകുകൊള്ളികളെ ചേർത്ത് വെച്ചുകൊണ്ട് കത്തിക്കുന്നതായി നരകത്തെ കാണരുതേ, കാണരുതേ. ഏഴംകുളം ജമാഅത്തിലുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ യുവാവേ, യുവതികളെ, പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. ഈ ദുനിയാവിലെ കള്ളു കുടിച്ചുകൊണ്ട് നടക്കുന്ന മക്കളില്ലേ, വ്യഭിചരിച്ചുകൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരില്ലേ, സിനിമ കണ്ടുകൊണ്ടും റീൽസ് കളിച്ചുകൊണ്ട് നടക്കുന്ന സഹോദരിമാരില്ലേ, മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ മലീമസമാക്കുന്ന യുവ ജനറേഷനെ പഠിച്ചു വെക്കണേ. അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, നരകത്തെ അല്ലാഹു പടച്ചിരിക്കുകയാ. ഈ ദുനിയാവിലെ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന മനുഷ്യ, നിനക്ക് വേണ്ടി അള്ളാഹു നരകത്തെ സൃഷ്ടിച്ചതിന്റെ രൂപം അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്. ആയിരം കൊല്ലം നിരന്തരമായി നരകത്തെ അള്ളാഹു കത്തിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അത്തഹമറത്ത്, ആ നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നു തുടുത്തുപോയി സഹാബ. അള്ളാഹു നരകത്തെ കത്തിക്കൽ നിർത്തുന്നില്ല. സുമ്മ ഊഖിദ അൽഫസന. വീണ്ടും ഒരായിരം കൊല്ലം കൂടി നരകത്തെ അള്ളാഹു കത്തിക്കുകയാണ്. ഹത്ത ബിയല്ലത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തുപോയി സഹാബ. നരകത്തിന്റെ കത്തിക്കൽ അള്ളാഹു നിർത്തുന്നില്ല. സുമ്മ ഊഖിദ അൽഫസന. വീണ്ടും ഒരായിരം കൊല്ലം കൂടി അള്ളാഹു നരകത്തെ പടയ്ക്കുകയാണ്, സൃഷ്ടിക്കുകയാണ്. രണ്ടായിരം വർഷം നിരന്തരമായി കത്തിക്കപ്പെട്ട് നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തുപോയിട്ടും അള്ളാഹു നരകത്തെ കത്തിക്കൽ നിർത്തുന്നില്ല. വീണ്ടും ഒരായിരം കൊല്ലം കൂടി നരകത്തെ അള്ളാഹു പടയ്ക്കുകയാണ്. ഹത്തസവസത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ കറുത്തുപോയി സ്വഹാബ. വഹിയ സൗദാഉൻ മുദ്ലിമാ, വഹിയ സൗദാഉൻ മുദ്ലിമാ. ആര് കണ്ടാല് പേടിക്കുന്ന വെറുക്കുന്ന ഭയാനകമാകുന്ന രൂപത്തിലേക്ക്, കറുകറുത്ത ഇരുണ്ട രൂപത്തിലേക്ക് നരകം മാറിയിട്ടുണ്ട് സഹാബ. ആര് കണ്ടാല് പേടിക്കുന്ന രൂപമാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സഹാബ, വലൗ ജുമിഅ ഹതബുദ് ദുനിയാ കുല്ലഹാ, ലോകത്തുള്ള മുഴുവൻ വൃക്ഷലതാദികളും ലോകത്തുള്ള മുഴുവൻ സസ്യലതാദികളും മുറിച്ചതെല്ലാം ചെറിയ ചെറിയ തടിക്കഷ്ണങ്ങളാക്കിയിട്ട് അത് കൊണ്ടുവന്നൊരു വലിയ ഗ്രൗണ്ടിലിട്ടുകൊണ്ട് കത്തിച്ചാൽ ലകാനൽ ജുസുൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമ, കത്തിച്ചൊലിക്കുന്ന നരകത്തിന്റെ ഭാഗത്തിലേക്ക് നോക്കിയിട്ട് ജഹന്നം എന്ന നരകത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ അതാകുള്ളൂ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. പഠിച്ചു വെക്കണേ ചെറുപ്പക്കാരാ, എന്താണ് പറയുന്നത്? കേവലം നമ്മുടെ ജില്ലയിലുള്ള മാത്രമല്ല, ലോകത്തുള്ളതാകുന്ന മുഴുവൻ വൃക്ഷലതാദികളും. അങ്ങകലെ ആമസോൺ കാടുകൾ എത്ര വിശാലമാണ്, പ്രവിശാലമാ. ഇന്നും ആ കാടിന്റെ ഉൾപ്രദേശങ്ങളിലൂടെ മനുഷ്യൻ സഞ്ചരിച്ച് തീർത്തിട്ടില്ല. അത്രയേറെ അകക്കാമ്പുള്ള, അത്രയേറെ വനങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന വലിയ വലിയ ഭീകരമാകുന്ന തടികളുള്ള വലിയ വലിയ മരങ്ങളുള്ള ചില്ലകളുള്ളതാകുന്ന മുഴുവൻ മരങ്ങളും അതെല്ലാം കൂടി മുറിച്ചിട്ട് കൊണ്ട് മരക്കഷ്ണങ്ങളാക്കിയിട്ട് അതെല്ലാം കൂടിയിട്ട് കത്തിച്ചാലും ലോകത്തുള്ള മുഴുവൻ മരങ്ങളും എല്ലാ സസ്യങ്ങളും എല്ലാ ജീവജാലങ്ങളും എല്ലാ സസ്യലതാദികളും വൃക്ഷലതാദികളും ഒരുമിച്ചിട്ട് കത്തിച്ചാലും ലക്കാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമാ. ഏഴ് നരകങ്ങളിൽ ഒരു നരകമാണ് ജഹന്നം. ആ ജഹന്നം എന്ന നരകത്തിലേക്ക് ചേർന്ന് നോക്കിയിട്ട് അതെല്ലാം തന്നെ ഒരുമിച്ചിട്ട് കത്തിച്ചാലും അത് ചെറുതാണ്, ചെറുതാണ്, ഒരു ഭാഗം മാത്രമാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ലോകത്തുള്ള മുഴുവൻ വൃക്ഷങ്ങളും ഒരുമിച്ചിട്ട് കത്തിച്ചാലും നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് അത് വളരെ ചെറിയൊരു ഭാഗം മാത്രമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആ അപ്പൊ എന്തായി പറയുന്നത്? നരകം നമ്മൾ മനസ്സിലാക്കിയല്ലോ, ഏതോ ഒരു കിണറിനകത്ത് കുറച്ച് വിറക് കൂട്ടി കത്തിച്ചിട്ട് അങ്ങോട്ട് ആളുകൾ പറക്കിയിടുന്ന പരിപാടി. നീ ചിന്തിക്കുന്ന പോലെ ഒന്നുമല്ല, നേരിട്ട് കാണാൻ പോവാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആമീൻ പറയും. അള്ളാഹുവെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ, പരിപൂർണമായ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബ, മൂവായിരം വർഷമാണ്, മൂവായിരം കൊല്ലമാണ്, മൂവായിരം സംവത്സരങ്ങളാണ് അള്ളാഹു നരകത്തെ സൃഷ്ടിക്കാനെടുത്ത സമയം. നരകത്തിന്റെ നിറം ചുവപ്പ് മാറി വെളുപ്പ് വന്നു, വെളുപ്പ് മാറി കറുപ്പായി. വഹിയ സൗദാഉൻ മുദ്ലിമാ, ഇരുൾ പരട്ടുന്ന വല്ലാത്ത കറുകറുത്ത രൂപമായി നരകത്തിനെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ നരകത്തിലേക്ക് മനുഷ്യ മാനവ കടക്കാതിരിക്കാൻ നീ നിന്നെയും സൂക്ഷിക്കണേ. രക്ഷകർത്താവാകുന്ന പ്രിയപ്പെട്ട താമ്മ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നീ നിന്റെ സ്വന്തം ശരീരത്തെ സൂക്ഷിക്കണേ, നിങ്ങളുടെ മക്കളെയും സംരക്ഷിക്കണേ എന്ന് വിശുദ്ധമായ ഖുർആൻ.
ആ നരകത്തിൽ നിന്ന് മക്കളെ മാറ്റി നിർത്താൻ കഴിഞ്ഞാൽ നീ വിജയിക്കും.